സോ ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് മൾട്ടിപ്പിൾ പ്ലെയർ മോഡ് പോലത്തെ ഒരു മോഡ് നമ്മുടെ ഗെയിമിലേക്ക് ആടാനായിട്ട് പോവാണ്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഈ നമ്മുടെ ഗെയിമിലേക്ക് വേറൊരു ഐറ്റം കൂടെ ആടാനായിട്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ ലബൂബി ഡോളാണ്. ആ ലബൂബി എന്നെങ്ങാണ്ടല്ലേ ഗൈസ് പറയുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ആ ഒരു ഡോളും ആടാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഐറ്റം കൂടെ വരുന്നുണ്ട്, നമ്മുടെ എം ബി സി ക്യാരക്ടർ. അത് ഞാൻ പറഞ്ഞാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങളെല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഇന്ത്യൻ ബയറ്റാ വിളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോഴും ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ നമ്മുടെ ഗെയിമിലേക്ക് കിടിലം പോലത്തെ അപ്ഡേറ്റ് ആണ് ഇനി വരാനായിട്ട് പോകുന്നത്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. അതിനു മുമ്പ് ഞാൻ കിടിലം പോലത്തെ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. കുറേ കൂട്ടുകാർ എൻ്റെ അടുക്കെ ചോദിച്ചാണ്, ബ്രോ നമ്മുടെ ആ കാറിൽ എങ്ങനെ നല്ല നല്ല ഗ്രാഫിക്സിൻ്റെ പിക്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ സൈന് വേണ്ടി നമ്മൾ വാട്സപ്പ് ചാനലാണെങ്കിൽ മൂന്ന് ഗ്രാഫിക്സിൻ്റെ നല്ല കിടിലം പോലത്തെ ഒരു പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ കൂട്ടുകാരും നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ആകുക. അവിടുന്ന് ആ ഒരു പിക്ക് നിങ്ങൾ ലോഡ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി വിളിക്കുക. നമ്മുടെ താറോക്സാണ് ഞാൻ വിളിക്കുന്നത്. എന്തായാലും താറിൽ മോഡിഫൈ ചെയ്യാനാണെങ്കിൽ പക്കയാണെങ്കിൽ നമ്മുടെ വീലൊക്കെ വലുതാക്കുമ്പോൾ പക്കയായിരിക്കും. ഞാൻ അതിൻ്റെ അകത്ത് വീലൊന്നും വലുതാക്കുന്നില്ല. എന്നാലും നിങ്ങൾക്കത് മോഡിഫൈ ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഞാൻ ഏകദേശം ഒരു മൂന്നോ നാലോ ഒരു ഡിസൈൻ നമ്മുടെ ആ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങളാണെങ്കിൽ ഇതിൻ്റെ അടുത്ത് വന്നിട്ട് ഇത് വൈറ്റ് കളറാക്കുക. വൈറ്റ് കളറാക്കിയിട്ട് ലോഡ് സി പി എന്ന് പറഞ്ഞ് ഡയൽ ചെയ്യുക. എന്തായാലും ലോഡ് സി പി എന്ന് പറഞ്ഞ് ഡയൽ ചെയ്ത് ടിക്ക് ചെയ്യുമ്പം നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഇവിടെ ആയിട്ട് ഞാൻ നാല് പിക്കാണ് ഏകദേശം വന്നിരിക്കുന്നത്. ഈ ഒരു ഗ്രാഫിക്സ് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരു ഗ്രാഫിക്സ് ഞാൻ അതിൻ്റെ അകത്ത് ആഡാക്കിയിട്ടുണ്ട്. അത് ഞാൻ സി പി എന്ന് പറഞ്ഞ് ഡയൽ ചെയ്ത് ടിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഗ്രാഫിക്സ് നമ്മുടെ ഗെയിമിലേക്ക് ആഡായിട്ടുണ്ട്. എന്താണെങ്കിൽ ഇങ്ങനെ ഒരു കിടിലം പോലത്തെ ഒരു ഗ്രാഫിക്സ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ കാറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കാറിലാണെന്ന് വെച്ചാൽ അത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ഈ ഒരു ഇത് നമ്മുടെ കിടക്കുന്നത് നമ്മുടെ വാട്സപ്പ് ചാനലാണ്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിട്ട് അവിടുന്ന് ആ ഒരു നാല് പിക്കും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഗാലറി വഴിയാണ് എടുക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്നാലും ഞാൻ ഏകദേശം ഒരു നാലഞ്ച് പിക്ക് ഇവിടെ ലോഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം കുറേ കൂട്ടുകാരുണ്ടെങ്കിൽ ചോദിച്ചാണ് ബ്രോ ഇതൊന്നും ലോഡാക്കാനായിട്ട് പറ്റുന്നില്ലെന്ന്. അപ്പോൾ ഈ ലോഡ് സി പി എന്ന് പറഞ്ഞ് ഡയൽ ചെയ്യണം. അപ്പോഴത്തേക്കും ഗാലറി ഓപ്പൺ ആവും. നിങ്ങളവിടെ സെലക്ട് ചെയ്തിട്ട് കുറേ കൂട്ടുകാർ നമ്മുടെ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല ഗീസ് ചെയ്യേണ്ടത്, നമ്മുടെ ആ ഒരു ആർ ജി എസ് ടൂളിൽ തന്നെ സി പി എന്ന് പറഞ്ഞ് ഡയൽ ചെയ്ത് ടിക്ക് ചെയ്യണം. ടിക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു പിക്ക് നമ്മുടെ ആ ഒരു കാറിലേക്ക് ആടാവുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മുടെ ഗെയിമിൽ വന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫീച്ചറാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ജസ്റ്റ് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏകദേശം നാല് ഗ്രാഫിക്സാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കുറേ കൂട്ടുകാർ നമ്മുടെ ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്താണ് ചെയ്യുന്നത്. പക്ഷേ ഈ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഭാഗത്തൊന്നും വരത്തില്ല, ഫുള്ളായിട്ട് അലമ്പായി കാണും. ഇവിടെ കറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ ആ ഒരു പിക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ സിംഹ സിംഹത്തിൻ്റെ ഒരു ഗ്രാഫിക്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മ വെച്ചാണെങ്കിൽ സിംഹ സിംഹത്തിൻ്റെ ഒരു ഗ്രാഫിക്സ് ഞാനാണെങ്കിൽ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാ കൂട്ടുകാരും അവിടുന്ന് ലോഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു, അത് കോളേജിൻ്റെ പുറകെയൊക്കെ പോയത് കാരണമാണ്, കുറച്ച് ബിസി ആയിരുന്നു ഈ അത് കാരണമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. വേറൊന്നും വേറൊന്നുമല്ല, ഈ നമ്മുടെ ഗെയിമിലേക്ക് ഒരു ലോങ് ഡോറ് വരാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രോ ഈ ലോങ് ഡോർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുവാണെന്ന്. അത് നിങ്ങളുടെ ഒരു ഡൗട്ട് തന്നെ ആയിരിക്കും. എന്തായാലും ഞാനത് ക്ലിയർ ചെയ്ത് തരാം. ഇവിടെ ആയിട്ട് ഞാനാണെങ്കിൽ ഒരു ഇത് കാണിക്കാം. എന്തായാലും ഈ ഒരു പിക്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്ന ഏകദേശം ഒരു മൂന്ന് ഡോറുണ്ട്. ആ ഒരു മൂന്ന് ഡോറ് അങ്ങ് ലോങ്ങായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു കാര്യം, കുറേ യൂട്യൂബേഴ്സ് ഇതിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, കുറേ പേരൊന്നും ചെയ്യാത്തവരും കാണും. എന്തായാലും ഞാൻ അറിഞ്ഞപ്പോൾ നിങ്ങളോട് അറിയിക്കണമെന്ന് തോന്നി, അത് കാരണമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തൂടെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു യൂണിവേഴ്സിലേക്ക് ചെല്ലാനായിട്ട് പറ്റും. യൂണിവേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, ഈ നമുക്കൊരു സിറ്റിയോ നിങ്ങൾക്ക് വേറൊരു പ്ലാനറ്റിലേക്കോ ചെല്ലാനായിട്ട് പറ്റുന്നതായിരിക്കും. അവിടെ നിങ്ങൾ എൻട്രി ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രോ അതെങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല ബ്രോ, എന്തുവാണ് ഈ കിടന്ന് പറയുന്നതെന്ന്. ജസ്റ്റ് അതിൻ്റെ ഒരു പിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമ്മൾ കയറുമ്പം ഈ ഒരു പിക്കായിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പിക്ക് കണക്കായിരിക്കും ഗെയ്സ് നിങ്ങൾ കാണുന്നത്. എന്തായാലും ഗെയ്സ് അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾ വേറൊരു ഡോറിൻ്റെ അവിടെ എത്തും. ആ ഡോറിൻ്റെ അവിടെ നിന്ന് നിങ്ങൾ അപ്പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത് നിങ്ങളുടെ ക്യാരക്ടർ സോംബി ക്യാരക്ടറിലേക്ക് കൺവേർട്ട് ആയതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്ന കേസ്. അതൊരു സോംബി വേൾഡ് ആയിരിക്കാം, ചിലപ്പോൾ അത് കാരണമായിരിക്കാം നമ്മുടെ ഡെവലപ്പർ അങ്ങനെ കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചത്. എന്തായാലും ഇതൊരു ലീക്കായിട്ട് കിട്ടിയതാണ്. എനിക്ക് കണ്ടപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഒറിജിനാലിറ്റി തോന്നി ഗൈസ്. എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ ഗെയിമിലേക്ക് വരുവാണെങ്കിൽ കൊള്ളാമായിരിക്കും. എന്തായാലും ഈ ഒരു ഫീച്ചർ നമ്മുടെ ഗെയിമിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര കൂട്ടുകാരുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഇന്ത്യൻ ബൈറ്റാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഗൈസ്, നമ്മുടെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു വന്നത്, എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ഇത് ആഡാകുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടെ പറയാം. പിന്നെ ഈ നമ്മുടെ ഗെയിമിലേക്ക് മൾട്ടിപ്പിൾ പ്ലെയർ മോഡ് വരുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു സിമ്പൽ കിട്ടിയത് കാരണമായിരിക്കും കുറേ കൂട്ടുകാർ ഇപ്പോൾ വരെ ഇരുന്ന് കാണുന്നത്. എന്തായാലും ഈ മൾട്ടിപ്പിൾ പ്ലെയർ മോഡ് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വരാനായിട്ട് പോവുകയാണ്. നമ്മൾ ചെറിയൊരു ലീക്ക് കേൾക്കുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ കുറച്ച് പിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ സ്ക്രീനിൽ വെക്കാം. ഇവിടായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ മൊബൈൽ ഫോണിലാണെങ്കിൽ അങ്ങനെ ഒരു സെക്ഷൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മളാണെങ്കിൽ വേറൊരു ഇന്റർഫേസിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ ആടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലെയറിനെ ആഡാക്കാനാണോ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ജസ്റ്റ് ഒരു യൂട്യൂബർ വീഡിയോ ചെയ്യുന്ന കണ്ടു, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. എന്തായാലും ഇത് വലിയൊരു ലീക്ക് തന്നെയാണ്. കാരണം എല്ലാ കൂട്ടുകാരും ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഈ ഒരു ഗെയിം കളിക്കുന്ന ഭൂരിഭാഗം കൂട്ടുകാരും ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ഗെയിം മൾട്ടിപ്പിൾ പ്ലെയർ മോഡിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗൈസ്, ഈ ഒരു പിക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ ചാൻസ് മാത്രം പറയുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്. ഞാൻ പണ്ടൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ പണ്ടത്തെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കാണെങ്കിൽ അറിയാനായിട്ട് പറ്റും. നമ്മളാണെങ്കിൽ വരുമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞു തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലതൊന്നും വരാനായിട്ട് ചാൻസ് ഇല്ല ഗൈസ്. അതാണ് അന്ന് ഞാൻ കുറേയധികം തെറി കേട്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ. അതാണ് ഞാൻ അങ്ങനെ പറയാത്തത്. എന്തായാലും ഗൈസ് വരുവാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് അറിയിച്ചത്. പിന്നെ ഈ വീഡിയോ മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. മസ്റ്റായിട്ട് നിങ്ങൾ ചാനൽ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ചുകൂടെ അടിക്കുകയാണെങ്കിൽ നേരെ നമ്മുടെ ത്രീ കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഞാനാണെങ്കിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതെല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ഇതായിരിക്കും. കാരണം ഈ ഒരു ഡോളെന്നൊക്കെ പറയുമ്പം ഞാൻ വിചാരിച്ചത് ഒരു മോൺസ്റ്റർ ആയിട്ടുള്ളൊരു സാധനമൊക്കെ കൊണ്ടുവരുമെന്ന് ആയിരുന്നു. അപ്പോൾ ഈ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ലബൂബി ലബൂബ എന്ന് അങ്ങനെ കണ്ടൊക്കെയാണ് ഈ ഒരു ഡോളിന് പറയുന്നത്. കറക്റ്റ് പേര് അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് എനിക്ക് കുറച്ചൊക്കെ അറിയാം, വേറൊന്നുമല്ല. നമ്മളിത് മേടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് പല പല കളേഴ്സിലുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന കളറായിട്ട് നമുക്ക് ഈ ഒരു പാവ മേടിക്കാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു പാവ മേടിക്കുമ്പം നമ്മൾ ചിലപ്പോൾ ഓപ്പൺ ആക്കുന്ന ആ ഒരു കളറായിരിക്കും നമ്മുടെ ലക്കണക്കിരിക്കും ഗൈസ് അത് കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിൻ്റെ ഒരു സ്കീമെന്നാണ് എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും നമ്മുടെ ടോപ്പിക് അതൊന്നുമല്ല, നമ്മൾ വഴിതെറ്റിപ്പോയി ഗൈസ്, സോറി. വേറൊന്നുമല്ല ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു ഇത് ആഡാകുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആ ഒരു മോൺസ്റ്ററായിട്ടാണ് അതിനെ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ സ്ക്വിഡ് ഗെയിമിൽ ഡോളൊക്കെ വരാൻ പോകാന്ന് എല്ലാ കൂട്ടുകാരും അറിഞ്ഞു കാണും. അതൊക്കെ പണ്ട് ഇറങ്ങിയാണ്, പക്ഷേ ഇതുവരെ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. എന്തായാലും ചിലപ്പോൾ ഇത് ആടാനായിട്ട് ചാൻസ് ഉണ്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു പിക്ക് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ വെച്ചായിരുന്നു സ്ക്രീ സ്ക്രീനിൽ, നിങ്ങളെല്ലാ കൂട്ടുകാരും കണ്ടു കാണും. എന്തായാലും ഈ ഒരു അടിപൊളി മോൺസ്റ്റർ ആയിട്ടുള്ള നമ്മുടെ ലബൂബി ഡോളാണ്. ലബൂബ എന്നങ്ങോട്ടൊക്കെയാണ് ഈ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് അറിഞ്ഞൂടാ. അറിയാവുന്ന കൂട്ടുകാരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും നമ്മൾ ആ കമൻറ്റ് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. പിന്നെ ഈ മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്നും അറിയാത്ത നിങ്ങൾ കൂട്ടുകാർ കാണുമല്ലോ, അവരിലേക്കൊന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പോകാനില്ല. പിന്നെ എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തായാലും നമ്മുടെ ഗെയിമിൽ ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ആ ഡോറിൻ്റെ കാര്യമാണ്. ഡോറിൻ്റെ കാര്യവും നമ്മുടെ മൾട്ടിപ്പിൾ പ്ലെയർ മോഡും ചിലപ്പോൾ ഗൈസ് കൺഫേം ആകാനായിട്ട് ചാൻസ് ഉണ്ട്. മൾട്ടിപ്പിൾ പ്ലെയർ മോഡ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഡോറിൻ്റെ ഒരു ലീക്ക് കിട്ടിയത് നമ്മൾ വേറൊരു ഗ്രഹത്തിലേക്ക് പോകുന്ന രീതിയിലായിരിക്കാം, ചിലപ്പോൾ വേറൊരു യൂണിവേഴ്സിലേക്ക് പോകുന്ന രീതിയിലേക്കായിരിക്കാം. ഒരു സോംബിയുടെ ഒരു ലോകത്തേക്കാണ് ഗൈസ് ആ ഒരു ഡോറ് നമ്മളെ കൊണ്ടുചെല്ലുന്നത്. ആ ഒരു ഡോറിൻ്റെ പിക്കൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. എല്ലാ കൂട്ടുകാരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എത്ര കൂട്ടുകാർ ഈ ഒരു എൻ്റെ വരെ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ വരെ കണ്ട കൂട്ടുകാരാണെങ്കിൽ ഒന്ന് റെഡ് ഹാർട്ട് താഴെ കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. എത്ര കൂട്ടുകാരും ഈ ഒരു ഒമ്പത് മിനിറ്റൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കുറേ കൂട്ടുകാർ പകുതിക്ക് തന്നെ ഇറങ്ങി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ മാക്സിമം ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നാളെ നമ്മളൊരു കിടിലം വീഡിയോ ചെയ്യാനായിട്ട് പോവാണ്. എന്തായാലും കുറേ കൂട്ടുകാർ എനിക്ക് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഇന്ത്യൻ ത്രിഫ്റ്റ് ഓട്ടോയുടെ അപ്ഡേറ്റിനെ പറ്റി ചെയ്യാവുന്നത്. എന്തായാലും കിടിലം പോലത്തെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ guys, love you all and take care.